അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസത്തിൻ്റെ രണ്ടാമത്തെ പത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ചെറിയതും വലിയതും മാരകമായതും മാറാത്തതുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷ കിട്ടുന്നതിനും എല്ലാത്തരം ചെറിയതും വലിയതുമായ പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിനും വേണ്ടിയിട്ട് സിമ്പിളായിക്കൊണ്ട് നമുക്കെല്ലാവർക്കും വളരെ രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ചൊല്ലി തീർക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഖുർആനിലുള്ള ഒരു ചെറിയ ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ഖുർആനിലെ യാസീൻ സൂറത്തിലെ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം, സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ചെറിയ ആയത്തിനെ എല്ലാ ഫർള് നിസ്കാരത്തിന് ശേഷവും 28 വട്ടം ഓതുക. 28 വട്ടം സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ഒരു ചെറിയ ആയത്തിൽ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിങ്ങൾ ഇങ്ങനെ പതിവാക്കുകയാണെങ്കിൽ നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും തസ്ബീഹുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരുന്ന് കൊണ്ട് സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്നത് 28 വട്ടം നിങ്ങളൊന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഒന്ന് ദുആ ചെയ്തു നോക്കൂ. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ ഒരു ആയത്തിനെ നിങ്ങൾ പതിവായി കൊണ്ടുവരികയാണെങ്കിൽ ഒരു രോഗവും നിങ്ങളെ പിടിപെടുകയില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ മഴക്കാലം തുടങ്ങുകയായി. പലതരത്തിലുള്ള പകർച്ചവ്യാധികളും മാരകമായ രോഗങ്ങളും പിടിപെടാൻ വളരെ സാധ്യത കൂടുതലുള്ള ഒരു സമയമാണ്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വലിയ ആളുകൾക്ക് വരെ പെട്ടെന്ന് പടർന്നു പിടിക്കുന്ന പകർച്ചവ്യാധി രോഗങ്ങൾ വരാനിരിക്കുന്ന സമയങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ആയത്തെ 28 വട്ടം നിങ്ങൾ ഓതുക. ഇങ്ങനെ നിങ്ങൾ പതിവായി ഓതുകയാണെങ്കിൽ ഒരു ചെറിയ രോഗം പോലും, ഒരു ചെറിയ രോഗാണു പോലും നിങ്ങളുടെ ശരീരത്തിൽ പിടിപെടുകയില്ല എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഴക്കാലത്ത് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലം കൂടെയാണ്. രോഗങ്ങൾ പെട്ടെന്ന് പകർന്നു പിടിക്കുന്നതും മരണം വരെ സംഭവിക്കാവുന്ന ഒരു കാലഘടത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ്, അള്ളാഹു തആല എല്ലാത്തരം രോഗങ്ങളിൽ നിന്നും പ്രയാസപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്നും നമ്മുടെ ശരീരത്തിനെയും നമ്മുടെ കുടുംബക്കാരുടെ ശരീരത്തിനെയും രക്ഷപ്പെടുത്തുകയും ചെയ്യുമാറാകട്ടെ. സലാമുൻ ഖൗലം മിർ റബ്ബിർ റഹീം എന്ന ഈ ഒരു ആയത്തിനെ നിങ്ങൾ എല്ലാ ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും പതിവാക്കുക. അസ്സലാമു അലൈക്കും.